ഇന്നലെ നമ്മുടെ ടീമായിരുന്നു ചാമ്പ്യന്മാർ. അപ്പോൾ ഇന്നും ആ ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാഷന്മാർ പ്രയത്നത്തിലാണ്. ചങ്ങായി, ഇതുണ്ടെങ്കിലേ ചരിത്രത്തിലുള്ളൂ കേട്ടോ.
അങ്ങനെയല്ല, രണ്ടാളും മത്സരിക്കില്ല. ഇങ്ങനെ ഇതിങ്ങനെ ലൂസ് ചെയ്തിട്ട് ഒരു ബോർഡ് ഉണ്ടായാൽ മതി.
പരിസരവും ശുദ്ധിയുള്ളതായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. നമ്മൾ അലക്കി ചിക്കിയ സാധനങ്ങളൊക്കെ വേറെ വേറെ ടെണ്ടാരും മുന്നേ മുന്നിൽ കിട്ടാൻ പോവാ. പോലത്തെ വിചാരിച്ചോട്ടെ. ത്രിതൽ കമൽ ദിൻ തീന് പടേഗ ഓങ്കി യാദ് ദിലാത്ത. പുതിയ സിലബസ് മാറുമ്പോൾ ഇതാ വരുന്നേ. അഞ്ച് കൊല്ലം മാ- കഴിയുമ്പോൾ സിലബസ് മാറണതാ. ഊഞ്ചാ സദാ രഹേഗ.
ഉണരും ഇന്ത്യയെത്ര മോഹനം.
അല്ല, ആ കെട്ട് നിങ്ങൾ കെട്ടിയ കെട്ടും ഞാൻ കെട്ടണ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കെട്ടും നമ്മുടെ വ്യത്യാസം നോക്കിയാൽ മതി. ഇത്
ബിസ്ക്കറ്റ് തേലെങ്ങനെ പിന്നെ?
All present. All present. All present. All present. Done. All present.
Horse Vishram.
Bharat scout and സന്നദ്ധ സംഘം.
ഭാരത സ്കൗട്ടാം സന്നദ്ധ സംഘം.
ഭാരത സ്കൗട്ട് ആം സന്നദ്ധ സംഘം.
തയ്യാർ തയ്യാർ തയ്യാർ.
തയ്യാർ തയ്യാർ തയ്യാർ.
തയ്യാർ തയ്യാർ തയ്യാർ.
തയ്യാർ തയ്യാർ തയ്യാർ.
ഇത് അടുത്ത ഇത് രണ്ട് ബാക്ക് വിലങ്ങ് കെട്ടിയാണ് ഒരു സാധനം കിട്ടിയാൽ ഒരു അതിൽ എന്ത് ആക്കാം. ഇതോടെ താത്തിയാ നിങ്ങൾ, ഇതോടെ താത്തിയാ നിങ്ങൾ, ഇത് ഒഴിവാക്കി, ഇതോടെ താത്തിയാ നിങ്ങൾ, ഇത് താത്തിയാ ആ പിടിച്ചോ, കയ്യിലെ ചെടി പിടിച്ചോ.
സുബ്രത്തുൽ ബുദ്രഹിന്റെ.
വിട്ടെ.
നെല്ല് കുത്തട കൊച്ചുതമ്മ, നെല്ല് കുത്തട കൊച്ചുതമ്മ,
നെല്ല് കൊത്തട കൊച്ചുതമ്മ,
എനിക്ക് വയ്യന്റെ അമ്മേ,
എനിക്ക് വയ്യന്റെ അമ്മേ,
എനിക്ക് വയ്യന്റെ അമ്മേ,
എനിക്ക് വയ്യന്റെ അമ്മേ,
ചോറ് കഴിക്കട കൊച്ചുതമ്മ,
ഒരു കൈ കട കൊച്ചുതമ്മ,
ചോറ് കഴിക്കട കൊച്ചുതമ്മ,
ഒരു കൈ കട കൊച്ചുതമ്മ,
അങ്ങനെ പറയന്റെ അമ്മേ,
അങ്ങനെ പറയണ്ട അമ്മേ,
അങ്ങനെ പറയന്റെ അമ്മേ,
അങ്ങനെ പറയണ്ട അമ്മേ.
के लिए കർഷനാഥ് ശരോ. നമുക്ക് ഈ സമ്മാനം കൊടുക്കാം. ടൈഗർ പെട്രോളിന്റെ ലീഡർ കയറി വരിക. കോസ് അല്ല ട്രോപ്പ്. നിങ്ങൾ ക്രൈ ചെയ്യുക പെട്ടെന്ന്.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
എടാ അത് മുട്ട രണ്ടെണ്ണം ഉണ്ടെടാ.
എനിക്കുണ്ട് മുട്ട രണ്ടെണ്ണം.
കുട്ടി മൂന്ന് മാസം കഴിഞ്ഞ് എത്ര വയസ്സായി? പത്ത് മാ പത്ത് വയസ്സ് മൂന്ന് മാസം, പിന്നെ ആറ് മാസം.
തൊമ്മനുണ്ട് കുടവയറിൽ. തൊമ്മനുണ്ട് കുടവയറിൽ.
തെറിച്ചു വീണു.
പൂച്ച പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് വീഡിയോ എടുക്കുന്ന ഡ്യൂട്ടി ആയിരുന്നു ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിൽ ഒന്നും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഇവിടെ ട്വൻറ്റി ഫോർ അവർ ഓണായി കിടക്കും എന്നാണ് പറ ഓണായി കിടക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെ നൈറ്റൊക്കെ ഡ്യൂട്ടിക്കൊക്കെ ആൾ ഇട്ട് അങ്ങ് അകലെയായിട്ട് ആളുകളൊക്കെ ഡ്യൂട്ടിയിൽ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവർ ആരെങ്കിലും പുറത്തിറങ്ങി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർ പിടിക്കും. ഓക്കെ, ഇപ്പം സമയം ഒന്നര ആയിട്ടുണ്ട്. ഓക്കെ, ഉണ്ട് ഇപ്പോൾ ഇവിടെ റൗണ്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഒരു ബാക്ക് കൂടെ ഒന്ന് പിടിച്ചു പിടിച്ചാൽ നമ്മളെ പോയിന്റ് പോകും. ടെൻറ്റിക്ക് പോവാം. ഇവിടെ നമ്മളെ മാഷ്, ഇവിടെ മാഷുമാർ കുറേ ആൾക്കാർ അവിടെയാണ്, കുറച്ച് ആൾക്കാർ ഇവിടെ ടെൻറ്റിൽ ബാക്കിയുണ്ട്. ഓക്കെ ഗായ്സ്, ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞു. നമുക്കിന്ന് നൈറ്റ് ഷിഫ്റ്റാണ് ഡ്യൂട്ടി കിട്ടിയത്. പുലർച്ചെ മൂന്ന് മണിയാണ് സമയം. മൂന്ന് മണി മുതൽ നാലേകാല് വരെയാണ് നമ്മുടെ ഡ്യൂട്ടി ടൈം. നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ള നമ്മളെ പേര് എഴുതി നമ്മൾ വന്ന സമയം മറ്റു കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യണം. പിന്നെ ഇനി നമുക്ക് ഡ്യൂട്ടി കഴിയുന്ന സമയത്തും ഇതുപോലെ ഇത്തരത്തിൽ വന്നിട്ട് സൈൻ ചെയ്യണം. ഓക്കെ, ഫുൾ യൂണിഫോമിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ടീമംഗങ്ങളൊക്കെ സമയം സമയം മൂന്നേകാല്, പുലർച്ചെ മൂന്നേകാല്
തൊപ്പിന്റെ കാര്യത്തിലാക്കണടാ. ഞാൻ തന്നെ വണ്ടി വെച്ചത് നോക്കിയാലോ?
ഡ്യൂട്ടിയിലാണ്, അതിർത്തിയിലാണ്.
അതിൽ സാർ
ബോർഡിലേക്ക് പോകണോ? ആ വാ. അപ്പം നമ്മുടെ ഡ്യൂട്ടി അവസാനിച്ചു. പുതിയ ബാച്ച്, പുതിയ ടീം, അടുത്ത ഡ്യൂട്ടിക്ക് കയറേണ്ട ടീം വന്നിട്ട് അവിടെ ചാർജ് എടുക്കുന്നുണ്ട് കേട്ടോ. Yes, coming.
ദോ എക് എക് ദോ എക് എക് ദോ എക് എക് ദോ എക് എക് ദോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻറ്റ് ഇൻസ്പെക്ഷന് വരാൻ പോവാണ് ആളുകൾ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ടെൻറ്റും പരിസരവും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഗാഡ്ജറ്റിന് ഉപരിയായിട്ട് മറ്റു ഗാഡ്ജറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ഗാഡ്ജറ്റ്, ഇത് രണ്ടാമത്തെ ഗാഡ്ജറ്റ്, ഇത് മൂന്നാമത്തെ ഗാഡ്ജറ്റ്, ഇത് നാലാമത്തെ ഗാഡ്ജറ്റ്. ഓക്കെ, നമ്മളെ മാഷ് ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, അവിടെ മാഷ് ക്ലീൻ ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് ടീച്ചേഴ്സ് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുടുംബനത്തിലാണ് ഗൈസ്. ഈ കാട് മൊത്തം ഫോറസ്റ്റാണ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് നമ്മുടെ പെട്രോള്, വിവിധ പെട്രോളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കാനുള്ള ടാസ്ക്കാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ആളുകളൊക്കെ ടീച്ചേഴ്സൊക്കെ പാചകം ചെയ്ത് പരിചയമുള്ള ആളുകളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഓക്കെ,
വീഡിയോ ഷൂട്ട് ഉണ്ട്, ഷൂട്ട് ഉണ്ട്, ഷൂട്ട് ഉണ്ട്. നമ്മൾ റീൽ ഇറങ്ങുന്നുണ്ട്, റീൽ ഇറങ്ങുന്നുണ്ട്.
ഇല്ല, റീലൊന്നുമില്ല, റീലില്ല, ഇനി പോയിക്കോളൂ.
അപ്പോൾ നമുക്ക് നമ്മുടെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സോഷ്യൽ സർവീസ് ചെയ്യണം. അത് അവർക്ക് ഡോക്യുമെൻ്റായിട്ട് കൊടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവർ തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പുറത്തിറങ്ങിയതാണ്. നമ്മൾ ഗ്രൂപ്പ് ടീം സഹിതം അവിടുന്ന് പോന്നു, പുറത്ത് പുറത്തേക്ക് വന്നു. അവിടെ മനോജ ഹൈപ്പർ മാർക്കറ്റ്, അവിടെ നമ്മൾ വെള്ളമൊക്കെ വാങ്ങിട്ടോ. യാത്ര കഴിഞ്ഞ് ഇവിടെ എത്തി. നമ്മുടെ ടീച്ചേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
സാവധാൻ നിക്ക. എന്നിട്ട് സെക്കൻഡ് ടേക്ക് ചാർജ്. കാരണം പറഞ്ഞേക്ക്, കാരണം നിങ്ങൾ സീറ്റ് തന്നാലും മുന്നിലാണ് ആ ടീച്ചർ എടുത്താണ്.
ഈ ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഇന്ന്. ആ ആ
നിങ്ങൾ അവിടെ നിന്ന് നീച്ചു പോവുക. അപ്പൊ മറ്റേ ടീച്ചർ അവിടെ ഇരിക്കും.
അത് നിന്ന് ചെയ്തിരുന്നില്ല. അത് ചെയ്തേ
ഉണ്ട് ക്ലാപ്സ് ഗോ ക്ലാപ്സ് ഗോ പറഞ്ഞില്ലേനോ? അതാ നിങ്ങളെ പരിപാടി.
പിന്നെ
എന്നിട്ട് നിങ്ങൾ അവിടെ പോവുക. എന്നിട്ട് നിങ്ങൾ അവിടെ പറയുന്നത് പെരോ I
പരോളല്ലടാ, പെട്രോള്.
പെട്രോൾ ഒന്നാം ടീം റെഡി അല്ല ഗെറ്റ് ഇൻ.
അല്ല അല്ല പരോ അല്ല പരോള്.
ആദ്യം എന്താ പറയേണ്ടത്?
എങ്ങനെ മാഷ് ഇങ്ങനെ പറയാം?
എന്നെ വിളിച്ചു കഴിഞ്ഞാടും ഞാൻ പിന്നെ പിന്നെ വിളിക്കൂലേ, റെഡി ആവും പറയുമ്പോ ഞാൻ നടന്ന നാടൻ വരെ പോകൂലേ.
അതൊന്നും പറ. ആ ആ
ഏ ഏ അതല്ല ചെയ്യണ്ടേ.
ആ പോണതിന് മുന്നേ
ഫസ്റ്റ് മാഷ് ചെയ്യുന്ന ആ ഡ്യൂട്ടിയാ.
സെക്കൻഡ് ഡ്യൂട്ടി ഏൽപ്പിക്കണോ?
മാഷ് എണീറ്റ് നിന്നാണ്ട് സാവധാനം വിശ്ര വിശ്രമത്തിലേക്ക് സാവധാനം കൊടുക്കുക. എന്നിട്ട് ആ സെക്കൻഡ് ടേക്ക് ചാർജ് പറയാം.
സെക്കൻഡ് ടേക്ക് ചാർജ്.
ആ
എന്നിട്ട് മാഷ് നടന്നു പോവാ.
നിങ്ങൾ നടന്നാണ് പോവാ,
അല്ല, സെക്കൻഡ് ഇങ്ങോട്ട് വരണം.
സല്യൂട്ട് അടിക്കാം,
ഇങ്ങോട്ട് സല്യൂട്ട് അടിക്കുക. സല്യൂട്ട് അടിച്ചിട്ട് മാഷ് തിരിച്ചു കൊടുക്കുക. മാഷ് പോവാ.
ആ പണിയുണ്ടല്ലോ.
ഓക്കെ അല്ലേ? പണിയുണ്ട്.
പിന്നെ എന്ത് കഷ്ടാന്ന്
അങ്ങനെ പോവാ. അപ്പൊ ചില തെറ്റ് വരും, അപ്പൊ തിരുത്തി തരും.
നിന്നെ കൊല്ലടാ.
എന്നിട്ട് കുറച്ച് കുറച്ച് ചീത്ത കിട്ടും. അപ്പൊ ഞാൻ പുറത്തങ്ങ് ചിരിച്ചിട്ടുണ്ടോ, അപ്പൊ എന്നെ നോക്കിയാ മതി, അപ്പൊ ടെൻഷൻ മാറും.
അല്ല നിന്നെ സെറ്റപ്പാക്കണ ഇറക്കൊക്കെ ചൊറിയാതെ.
ആ ലുക്കാക്കണം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ടീച്ചർ ടീച്ചറൊക്കെ ചെയ്ത് ഇറങ്ങിക്കോളൂ.
അല്ല, അങ്ങല്ല സംഭവം. ഇത് ചാർജ് കൊടുക്കണതാണ് എനിക്ക് പോകുമ്പോ ഉറപ്പന്നെ.
ആന്ന് നിങ്ങൾ പോകുമ്പോ നമ്മളെ ഗ്രൂപ്പിന് ലീഡർ ആയിട്ട് വരും, സെക്കൻഡ് ലീഡറാണ്.
അത് പോണോ?
ആ
അപ്പൊ സെക്കൻഡ് ടേക്ക് ചാർജ്, രണ്ടാമത്തെ
ആ
അത് പറയാലോ.
ചാർജ് എടുക്കുക.
ആ അങ്ങനൊന്നും അങ്ങനൊന്നും ആവൂല.
മാഷ് ഹിന്ദിയല്ലേ, അത് ഹിന്ദിയിൽ പറഞ്ഞോട്ടെ.
ഇത് ഹിന്ദി മലയാളം സംഭവമല്ല. ആ സ്ഥലത്ത് വന്നാൽ നമ്മ അല്ല, നമ്മ ഒന്നും കേൾക്കൂല. ആരൊക്കെ പറഞ്ഞാൽ ചെയ്യാനേ പറ്റൂ. മനസ്സിലായില്ലേ? അതതിന്റെ പ്രശ്നം. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ സ്ക്രിപ്റ്റ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെറുതാ പറയും നിങ്ങൾ. പക്ഷെ അത്
നമ്മളെ ബുദ്ധി ആൾക്കാർ വെച്ച് കണ്ടെത്തില്ല, കണ്ടെത്തില്ല. വിജയിക്കാത്ത ഒരേ ഒരു മേഖലയുള്ളൂ, ന്യൂസ്. ഇത് ഈ മാസം ഞങ്ങളെ തോൽപ്പിക്കും. Gafoor master from Olavattur, Kottoor school, Kakka voice. Guys, നെയ്ച്ചോറ്, ചിക്കൻ കറി, തൈര്, അച്ചാർ.
പേപ്പർ ഒന്ന് കഴിച്ചോ.
അപ്പൊ നമ്മള് ഫോട്ടോക്ക് വേണ്ടിയിട്ട് നിൽക്കാണ്ട് എല്ലാവരും.
The last section of our camp.
എന്റെ രാജ്യത്തോടുമുള്ള എന്റെ കടമ നിർവഹിക്കുന്നതിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും.
എന്റെ രാജ്യത്തോടുമുള്ള എന്റെ കടമ നിർവഹിക്കുന്നതിനും
അബൌട്ട്
ആ, എല്ലാരും കൊണ്ട് വേണം.
ഇതേ ഇതൊരു പ്രസ്ഥാന മക്കളെ,
സ്കൗട്ടിന്റെ പുതിയ പ്രസ്ഥാനം.
ഇത് കൊണ്ടോട്ടിക്കൊരു മുതൽ കൂട്ടാതെ.
കമ്മീഷനല്ല, കമ്മി അത്ര മതി.
ആ കമ്മി.
സുമ പിന്നെ നോക്കാം. ഞാൻ എഡ്വേർഡ് എച്ചോ.
അല്ലാ. നമ്മുടെ സംഘം ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. ബുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആദിൽ ഫ്രം ടൈഗർ കോഴ്സ് സാവധാൻ. ആദിൽ के लिए ക്ലാപ്സ് ഗോ. വലിയ വ്യത്യാസമല്ല, രണ്ടാം സ്ഥാനം തൊട്ടടുത്ത് മൂന്നാം സ്ഥാനത്ത് ആരാണ്?
അറുപത്തിമൂന്ന്. യെസ്. ആരാണ്?
അൻഷാദ് അൻഷാദ് സാറാണ്. ആരാണ്?
അഫ്സൽ.
അഫ്സൽ സാർ.
അഫ്സൽ സാറിന്
ഫ്രണ്ടിലോട്ട് വാ. ഇവിടെ വാ, ഇവിടെ വാ.
സാറ്
നിങ്ങൾ നിങ്ങൾ അവിടെ നിന്നോ സാറേ, ബാക്കിയുള്ളവർ സാറ് സാർ എടുത്തു സാറ്. എൽ ഒ സി അതിഗംഭീരമായ ഒരു
ആയി, അത് പൊളിച്ചിട്ടോ.
അവിടെ പോയി കിട.
എന്താ സംഭവം?
ആ റീഫ്ലോട്ടാണോ?
ഗായ്സ്, അപ്പൊ നമ്മള് നമ്മളെ മാഷന്മാര് ഓർമ്മക്ക് ഓട്ടോഗ്രാഫ് വാങ്ങാൻ വന്നതാട്ടോ. ടീച്ചറെ ടീച്ചറെ സാവധാൻ. ഹായ് തരൂ, ഹായ് തരൂ.
ലാസ്. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ രാത്രി ഭക്ഷണം അതാണ് കേട്ടോ. എല്ലാ ആളുകളും അവിടെ ഉണ്ട്.
ഞാൻ എടുക്കുന്നത് ഈ
ഗായ്സ്, ഇന്ന് മഴ ആയതുകൊണ്ട് നമ്മള് ഫുള്ള് പുറത്താണ്. ഇവിടെ
ഗ്രാൻഡ് ക്യാമ്പ് സമയത്തായിരുന്നു. പക്ഷെ അത് വളരെ നീണ്ടുപോകുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്പീച്ച് കേൾക്കാനല്ല.
എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
Sir, വണ്ടിക്കോളൂ.
മുട്ട തള്ളാൻ നല്ലത് ഇതിലൂടെ പോവാ. ഓക്കെ, ഇനി അടുത്ത ആള് വരും, അടുത്ത ആള് വരും. ഞാൻ പോവാ, പോവാ.
Sorry, scout is a process of timing. You have only give some times. ഈ വാക്ക് ഇവിടെ ഉപയോഗിച്ചത് അങ്ങനെ നിങ്ങളെ ഇടങ്ങാറാക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കല്ല. Scouts, okay sir, okay.
നേരം പന്ത്രണ്ടര മണി.
ആളുണ്ടല്ലോ
ഒന്നിരുന്ന നോക്കിയാ, ഒന്നും ചെയ്യാതെ ഫുള്ള് ഒപ്പിട്ടി. ഡിസംബർ രണ്ട്. ഇവ ഇവന് ഇപ്പോൾ ചെയ്യുന്നതാ പാവങ്ങള്.
ആയിരം ദിവസം നോക്കിയാ ഗ്രൂപ്പിലൊരു പണിയെടുക്കും, ലീഡർ ലീഡർ എന്നറിയും.
ആ അവിടെ ആ ജോജി ലീഡറായി അതിൻ്റെതാണ്.
ഡ്യൂട്ടി ചേഞ്ച്.
എനിക്ക് രണ്ടെണ്ണം വേറെ എക്സ്ട്രാ ഇട്ടെന്ന് ഇനി ഏതെങ്കിലും ആടെയാണെന്നുണ്ടെങ്കിൽ പെരീന്ന്
അതല്ലേ ഓനാ ഓൻ ആശന്ന് പോകുമ്പോഴേ
ഇതിവിടെ അല്ല, നാഷണൽ കിട്ടാനാണ്. ചെയ്താ ഇവിടെ സാധുക്കളുടെ കെട്ടൊക്കെ പഠിച്ചിന്, ഞങ്ങളൊരു കെട്ടും അറിയില്ല, അങ്ങ് ഒപ്പം കിട്ടി. അല്ലാ, എന്താ ഇവരെ ഇവരെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല. ഇതൊക്കെ എന്താ അറിയോ, C B S E.
C B S E
ഒന്നും പറയാനില്ല അല്ലേ?
Government school
government school ഇത് കേരള സിലബസ്.
തല വെച്ച് ആലോചിക്കൂല ഇതൊക്കെ വിട്ടൊരു. ഇനി നാളെ ഒരു സാരല്ല, പോട്ടെ, ഒപ്പിട്ടെ, ഇതാ പിടിച്ചോളൂ. അങ്ങനെ ഇട്ട്
top ranker Aju.
എന്റെ ഗ്രൂപ്പിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ കിട്ടിയത്, എനിക്കെങ്ങനെ കിട്ടിയത്?
അപ്പൊ ഇജ്ജ് പറയണ്ടേ
ഞാൻ പറഞ്ഞു ഒക്കെ എനിക്കറിയാം, ഒന്നും നോക്കണം കേന്ദ്രത്തെ കൊടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഒപ്പിട്ടരാ, അതുകൊണ്ട് കാര്യം പറയും. കമ്മീഷണർ അടുത്ത് കൊടുത്താൽ മതി. എനിക്ക് അതിൽ അതിൽ കൊടുത്തിട്ട് പറഞ്ഞു പാസ്പോർട്ട്.
ഇത് നോക്കിയേ, ഒന്ന് ബ്രേക്ക് തുടങ്ങിയ
ക്ലാസ് അടിപൊളിയാക്കട്ടെ
അല്ല മോനെ, മോൻ അരുതാണല്ലോ അജു. ഞാൻ അടുത്തല്
ഗായ്സ്. നാളെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. സങ്കടമാണ് ആഴ്ച ആലോചിച്ചിട്ട്. അടിപൊളി പരിപാടി, അടിച്ചു പൊളിച്ച സ്ഥലമാണ്. ഗഫൂർ മാസൊക്കെ ഉറക്കഞ്ഞ് വരക്കണേ റബ്ബേ. തുടങ്ങണുള്ളൂ തുടങ്ങണുള്ളൂ പന്ത്രണ്ടര ആയിപ്പോ തന്നെ.
ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഇപ്പോൾ നാം കണ്ണാടിയിൽ പടം വഴിയായി കാണുന്നു, അപ്പോൾ മുഖമുഖമായി കാണും. ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു.
الحمد لله رب العالمين.
അപ്പോൾ നമ്മുടെ പാലോട് ക്യാമ്പിലെ അവസാന നിമിഷ ദിവസത്തെ അവസാന നിമിഷങ്ങളാണ്. പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാണ്ടോ.
അവ
വിട പറയുകയാണോ.
ബീഹാർ എല്ലാവരും ഭക്ഷണങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഇത് മറ്റേ വേഷാറാണ് കേട്ടോ. സ്കാർഫിന്റെ നിറം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വിചാരിക്കാണ്. നേതാവ് ഞങ്ങളുടെ നേതാവ്, ഭക്ഷണത്തിലെ ഞങ്ങളെ നേതാവ്. ഞാൻ ഇനി അടുത്ത് നാഷണലിൽ പോകുമ്പേ നേതാവ് ആരാ ചോദിക്കില്ല, അജ്മലെ കൊണ്ടോട്ടി എന്നാ പറയാ. തമാശല്ല, അതിനുള്ള അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണോ കേട്ടോ. ആ ഏ ഗായ്സ്, ഏ ഇതെന്താ രണ്ട് രണ്ട് രണ്ടെണ്ണോ വിളിക്കണം. അന്റെ ഒരു ഇന്റർവ്യൂ എടുക്കണടാ കേട്ടോ മുത്തേ.
അവസാനത്തെ ക്യാമ്പിലെ അവസാനത്തെ ഭക്ഷണമാണ്.
അവസാനത്തെ
കഴിക്കാൻ കഴിയുന്നില്ല, പക്ഷെ എന്നാലും എന്താ പറയാ, കണ്ണീരിൽ മുങ്ങി ഞാൻ.
കണ്ണീര്. ഇത് ഭക്ഷണത്തിന് കുറച്ച് ഉപ്പായിരുന്നു. ഞാൻ പിന്നെ ആവശ്യപ്പോ കണ്ണീര് കിട്ടിയാണ്.
ഇവിടെ ഇവിടെ ഒന്നും കഴിക്കണില്ല.
ഒന്നും വേണ്ട.
ലിപ്സ്റ്റിക് പോകുന്നു.
നാളെ മറ്റേ മറ്റേ ഹോട്ടലത്തെ ഭക്ഷണക്കാരം ഇത് കഴിച്ചോളല്ലോ. അപ്പോ നമ്മള് വിട പറയാണ് സുഹൃത്തുക്കളെ, വിട പറയാണ്. നമ്മള് നമ്മളെ ബുക്കും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തു. നമുക്ക് ഇനി എന്താ കൊടുക്കാനുള്ളത്?
നമുക്ക് നമ്മുടെ scouting for boys, പിന്നെ
ആ scouting for boys കൊടുക്കണം, ഈ ടാഗ് കൊടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ. നമ്മൾ നേരായ പാതയിൽ പ്ലീസ് എന്നെങ്കിലും ഞങ്ങൾ പോകുന്നു. ടാഗ് കൊടുക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം അത് കഴിഞ്ഞോ? അത് കഴിഞ്ഞു. അല്ല, അത് കഴിയാണ്ട് എന്തൊക്കെയോ കഴിയാണ്ട് മക്കളെ. നമ്മളെ അവസാന സെക്ഷനാണ്, എല്ലാവരും കൈ കൊടുത്ത് പോവാണ് കേട്ടോ. ഗായ്സ് ലഡു ടീച്ചർക്ക് നുളോളിച്ചനാ
കൊണ്ടോട്ടി കിടക്കാൻ
മാഷേ, ടീച്ചറേ, മാഷേ, ഇവിടെ ഓൾ ദിവസം കഴിഞ്ഞില്ല. ധീരൽ ധീരലി ധീരൻ അജ്മൽ. അങ്ങനെ നമ്മുടെ പാലോട് ക്യാമ്പിലെ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇവിടുന്നുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചു. ഏതായാലും നമ്മൾ ഉണ്ടുറങ്ങി ഒരു ഒന്നായി ജീവിച്ച ഒരു പരിസരം. ഇപ്പോൾ നമ്മളിവിടെ തിരുവനന്തപുരത്ത് എന്നുള്ള ഫീലൊന്നുമില്ല, നമുക്ക് മലപ്പുറത്ത് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നൊരു ഫീലാണുള്ളത്. വളരെയധികം മനസ്സിൽ എന്തോ ഒരു എന്തോ എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദന, ഒരു സങ്കടം ഒക്കെ ഉണ്ട്. നമ്മളെ ക്യാമ്പിൽ നമുക്കറിയാം, കേരള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി, ഒരുപാട് അനുഭവങ്ങൾ കിട്ടി. ഏതായാലും വളരെയധികം സന്തോഷം. അപ്പം നമ്മൾ മാഷ് പോവാണ്, മാഷ് വേറെ ടീമിൻ്റെ കൂടെ യാത്ര തിരിക്കുകയാണ്.
നിങ്ങൾ ഏത് ടീമിന്റെ കൂടെയാ? അപ്പോ വീണ്ടും വീണ്ടും വണക്കം.
thank you. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും സന്ധിക്കും വരെ വണക്കം.
സന്തോഷസൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. തന്നതിനെ സ്വീകരിച്ച് സാഗരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളെ മുത്തുമണി ഉണ്ട് ഇവിടെ. നമ്മള് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതാരാ?
റീഡ് വിശ്രം എന്താ?
സല്യൂട്ട്.
നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ കാണുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല മഴയുണ്ട്. നാട്ടിൽ ഉള്ള അത്ര മഴയില്ല. കഴിഞ്ഞ ദിവസമൊക്കെ മലപ്പുറത്ത് റെഡ് അലേർട്ടായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ യാത്ര തൃശ്ശൂർ പിന്നിട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം, മണിക്കൂറുകൾക്കകം നമ്മൾ നമ്മുടെ വീടുകളിലെത്തും.
യെസ്.
അപ്പോൾ അജ്മൽ സാറുണ്ട്. അജ്മൽ സാർ എ സിയിലാണ് ടിക്കറ്റ് എടുത്തത്. അവിടെ ആരുമില്ല, വൈബില്ല എന്ന് പറഞ്ഞു.
ആ വേണ്ട, നമ്മ വൈബ് വൈബാണ് നമ്മ മെയിന് അല്ലേ?
വൈബാണ് മെയിന്.
ഇനി വീട്ടിലേക്ക്.
അപ്പം മട എന്താണ് എങ്ങനെയാണ്?
എനിക്ക് ഭാര്യ ഇല്ലല്ലേ കാണാന്? എനിക്കിങ്ങനെ ഭാര്യ ഉള്ളതുകൊണ്ടേ
അതെ,
ആ ഒരു സന്തോഷമുണ്ട് മുഖത്ത്.
സന്തോഷമുണ്ടോ?
പക്ഷെ ഭാര്യ വീട്ടിലില്ല, ആ ഒരു സന്തോഷം ഉണ്ട്. കാല് നീട്ടി മര്യാദക്ക് കിടക്കാം. അല്ലാ.
മൂപ്പരിങ്ങോട്ട് പോകുന്ന മൂപ്പര് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോടെ പെണ്ണുങ്ങളോടെ പെണ്ണുങ്ങളെ.
ഏ പെണ്ണുങ്ങൾ എന്താ പറഞ്ഞേ? ഓ,
അപ്പം എന്താണ് ഏറ്റവും മനോഹരമായിട്ടുള്ള യാത്ര?
അങ്ങനെ യാത്ര യാത്ര മടക്കയാത്രയാണ്.
വീട്ടിലേക്കുള്ള മടക്കയാത്രയാണിത്, മടക്കയാത്രയാണ്
അത് അത് നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
യെസ്.
ഇനി എന്നൊരു യാത്ര, ഇനി അഡ്വാൻസിന് അഡ്വാൻസിന് ആ അത് മറ്റേതിന് എന്താണ് നമുക്ക് നമുക്ക് വലുതായിട്ടുണ്ട് രാഷ്ട്രപതി പട്ടം.
ഇനി അഡ്വാൻസിന് അങ്ങ് മധ്യപ്രദേശിൽ ഇവിടെ ആറു മാസത്തിന് ശേഷം
അതെന്തായാലും വാങ്ങണം. അതാണ് നമ്മളെ കുട്ടികളെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. നമുക്ക് ഏറ്റവും വലിയ സൈന്യത്തിൽ നമ്മളെ കുട്ടികൾ വരണമെന്നാണ്
ഫുൾ ദമ്മിൽ വരണം. രാഷ്ട്ര രാജ്യ പുരസ്കാരം, രാഷ്ട്രപതി അവാർഡ് നേടും.
രാഷ്ട്രപതി അവാർഡ്.